ഇനി മഴയുടെ കാര്യം പറയുമ്പോൾ സംസ്ഥാനത്ത് ഇപ്പോൾ എന്ത് സംഭവിക്കുന്നെന്ന് കൂടി അറിയണം. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒഡീഷ തീരത്തിന് സമീപം രൂപപ്പെട്ട അതിതീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് മഴ തുടരുന്നത്. ദൃശ്യ പുതിയ അടുത്ത വിശദാംശങ്ങൾ നൽകും. ദൃശ്യ, വടക്കൻ കേരളത്തിലാണ് ഇപ്പോൾ കാര്യമായ മഴ പെയ്യുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും യെല്ലോ അലേർട്ടും പുതിയ മഴ മുന്നറിയിപ്പുകളുമൊക്കെ ഏതൊക്കെ ഭാഗങ്ങളെയാണ് കാര്യമായി ബാധിക്കാനിടയുള്ളത്? ഈ പുതുതായി കണ്ടെത്തിയ ന്യൂനമർദ്ദത്തിന്റെ ഫലമായുള്ള മഴ എത്ര നാൾ കൂടി തുടരാൻ സാധ്യതയുണ്ട്?
സൈഫു, ഇന്ന് വടക്കൻ കേരളത്തിൽ തന്നെയാണ് പ്രധാനമായും മഴ മുന്നറിയിപ്പുകൾ ഉള്ളത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, ഇതിന്റെ കൂടെ തൃശ്ശൂർ ജില്ലയിലും കൂടി, ഇത് അതായത് ആറ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ തന്നെ ഈ വടക്കൻ കേരളത്തിൽ ഈ തീരദേശ മേഖലകളിലും അതുകൂടാതെ തന്നെ മലയോര മേഖലകളിലും കനത്ത ജാഗ്രതാ നിർദ്ദേശം കൂടെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടെ മുക്കം തരിയോട് ഒരു എഴുപത്തിരണ്ടുകാരി താമസിക്കുന്ന വീട്ടിൽ വീട്ടിന് മുകളിൽ വീട് ഇടിഞ്ഞു വീണൊരു അപകടം സംഭവിച്ചിരുന്നു. ഈ ഇവർ പ്രാർത്ഥനാ സമയത്തായതുകൊണ്ടാണ് പെട്ടെന്ന് ഈ ശബ്ദം കേൾക്കുകയും പുറത്തേക്ക് ഓടുകയും ചെയ്തതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്. അത്തരത്തിൽ ഈ ഈ മലയോര മേഖലകൾ വലിയ കനത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മഴ വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഡാമുകൾക്ക് അരികിൽ ഇവ ഇതിന് കീഴിൽ താമസിക്കുന്ന ആളുകൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശമുണ്ട്. ഇത് കൂടാതെ തന്നെ ഇരുപത്തിയെട്ട് വരെ, അതായത് ഇന്ന് വരെ ഈ ഒരു തീരദേശങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നവർക്ക് കൂടി ഒരു മുന്നറിയിപ്പുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ തുടരാനാണ് സാധ്യത. കാരണം ഈ വരും ദിവസങ്ങളിലും വടക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴയായിരുന്നു. കോഴിക്കോട് മാത്രമല്ല, ഈ മലയോ ഈ വടക്കൻ കേരളത്തിന്റെ പല ഭാഗങ്ങളും, അതായത് പ്രധാനമായും മലയോര മേഖലകളിൽ തന്നെയാണ് പ്രധാനമായും നല്ല രീതിയിലുള്ള മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് താമസിക്കുന്നവർ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്.
ശരി ശരി.
സൈഫു.